എല്ലാവർക്കും സ്നേഹവന്ദനം. ഗുരുദേവൻ്റെ ദേഹവിയോഗ ഉപവാസ ധ്യാനകാലത്ത് അല്പസമയം ദൈവകാര്യം സംസാരിക്കാം. വിഷയം ദൈവത്തിൻ്റെ എടുക്കപ്പെട്ട ശരീരം. ദൈവത്തിന് ഒരു ശരീരമുണ്ട്. ദൈവം സ്വയം ശരീരം സ്വീകരിക്കാറുണ്ട്. അത് കണ്ടവരാരുണ്ട്? ദൈവം സ്വീകരിച്ച ഒരു ശരീരത്തെ നമ്മുടെ അമ്മയപ്പന്മാർ കണ്ടിട്ടുണ്ട്. ആ ശരീരത്തോടൊത്ത് വസിക്കുകയും അത് ദൈവശരീരം തന്നെയാണെന്ന് അവർ ആവർത്തിച്ച് സാക്ഷീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ശരീരം എവിടെ നിന്നാണ് വന്നത്? ദൈവത്തിൻ്റെ ആ ശരീരം എങ്ങനെയെന്നാണ് നമ്മുടെ അമ്മയപ്പന്മാർ പാടിപ്പറഞ്ഞത്? ഇതൊക്കെ PRDS ആരാധനാ ഗീതങ്ങളുടെ ഈരടികളിലൂടെ നമുക്കിന്ന് ചിന്തിക്കാം. സ്വർലോകത്തിലുള്ള മന്നൻ ഈ പാരിടത്തിൽ വന്ന വാർത്ത അടിമ നിലവിളി കേട്ടു, ഒരു വേഷമങ്ങു താനെടുത്തേ. സ്വർഗമഠം തന്നിലിരുന്നു കൊണ്ട് എൻ്റെ കണ്ണുനീർ കണ്ടു കരഞ്ഞവനെ. സ്വർഗത്തിലിരുന്ന ദൈവം അടിമകളുടെ നിലവിളി കേട്ട് കരയുകയും ഒരു വേഷമെടുത്ത് ഈ ഭൂമിയിൽ വന്നുവെന്നും ഈ പാട്ടുകൾ സാക്ഷീകരിക്കുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ആ വരവ് എങ്ങനെയായിരുന്നു? എന്ത് വേഷമാണ് എടുത്തത്? എവിടെയാണ് ദൈവത്തിൻ്റെ ആ കറുത്ത ശരീരം വന്നത്? നമുക്കന്വേഷിക്കാം. എന്നെ തേടിത്തിരക്കിയിറങ്ങി എന്നെ കാണാഞ്ഞു കൂകി വിളിച്ചു, ഒരു യാചകൻ പോൽ സഞ്ചരിച്ചേ, എൻ്റെ കൊട്ടിലിൽ വന്നെന്നെ കണ്ടേ. സകലർക്കും കീഴിൽ ഞാൻ അടിമപ്പെട്ടതു കണ്ട് സർവേശൻ താണിറങ്ങി എന്നെ തേടിത്തിരക്കിയിറങ്ങി എൻ മാടങ്ങളിൽ വന്നു സ്നേഹിച്ചോ ദൈവമേ നീ. ഒരു ജനം സകലർക്കും കീഴിൽ അടിമപ്പെട്ടത് കണ്ട് ദൈവം ഒരു ശരീരമെടുത്തു. അവൻ ഒരു യാചകനെ പോലെ അടിമ ജനതയെ തേടിത്തിരക്കിയിറങ്ങി. അവരെ കാണാഞ്ഞ് കൂകി വിളിച്ച് അവരുടെ മാടങ്ങളിൽ വന്നു. ആ ശരീരം അവരെ സ്നേഹിച്ചു. ദൈവം ഒരു ശരീരമെടുത്ത് ഈ മണ്ണിൽ താണു വന്നപ്പോൾ കണ്ടത് ആരെയാണ്? അവൻ്റെ കരളലിയാൻ കാരണമെന്താണ്? വിദ്യാജ്ഞാനമില്ലാതെ ബുദ്ധിബോധമില്ലാതെ മൃഗത്തെ പോലായതും എല്ലാമങ്ങു കണ്ടുതാൻ. മറ്റൊരു പാട്ട്. പാപിയാം എന്നെയവൻ കണ്ടു കരളലിഞ്ഞു, കരങ്ങളിൽ ഏന്തിക്കൊണ്ട് കവിളുകളിന്മേൽ മുത്തി. വിദ്യയോ ജ്ഞാനമോ ബുദ്ധിയോ ബോധമോ ഇല്ലാത്ത ഒരു കൂട്ടം മനുഷ്യരെ ദൈവം കണ്ടു. അവർ മൃഗത്തെ പോലെ അപരിഷ്കൃതരായിരുന്നു. അവർ ചെയ്ത പാപങ്ങളെ കണ്ട് ദൈവത്തിൻ്റെ കരളലിഞ്ഞു. ആ ശരീരം അവരെ കൈകളിലേന്തി അവരുടെ കവളുകളിൽ ചുംബിച്ചു. ദൈവശബ്ദം എങ്ങനെയായിരുന്നു? അവൻ്റെ വിളിയും സ്വരവും എങ്ങനെയായിരുന്നു? പാട്ടുകാർ ഇങ്ങനെ പാടുന്നു. കാഹളം പോൽ ശബ്ദങ്ങൾ ഓരോന്നും മുഴക്കി, ലോകമൊന്നിളകിയേ, ആകെയും വിറച്ചുപോയി. ഇമ്പമാം വിളികളും തങ്കമാം സ്വരങ്ങളും ഓരോന്നും ഞാനോർക്കുമ്പോൾ എങ്ങനെ സഹിച്ചിടും. വേറൊരു പാട്ട്, മലവെള്ളത്തിനിരച്ചിൽ പോലെ നല്ല ഇമ്പമാം ശബ്ദങ്ങൾ കേട്ടു. ആ ശരീരത്തിൽ നിന്ന് ഉളവായ ശബ്ദം ലോകത്തിന് കാഹളം പോലെയായിരുന്നു. അവൻ ശബ്ദം മുഴക്കിയപ്പോൾ ലോകം ഒന്നിളകി, ആകെയും വിറച്ചു. അവൻ തേടിത്തിരക്കി കണ്ടുമുട്ടിയവരെ ഇമ്പമായി വിളിച്ചു. അവർക്ക് ദൈവശബ്ദം തങ്കം പോലെ മാറ്റുള്ളതായിരുന്നു. അതേസമയം ശബ്ദത്തിന് ഇരച്ചു വരുന്ന മലവെള്ളത്തിൻ്റെ ഗാംഭീര്യവും ഉണ്ടായിരുന്നു. കവികൾ ആ ശരീരത്തെ സാക്ഷീകരിച്ചത് എങ്ങനെയാണ്? അതിനെ ഒരു സാധാരണ മനുഷ്യ ശരീരമെന്നാണോ അവർ വർണ്ണിച്ചത്? ആ ശരീരം ഒരു ജ്ഞാനശരീരമാണെന്ന് നമ്മുടെ അമ്മയപ്പന്മാർ തിരിച്ചറിഞ്ഞു. രക്ഷയിൻ സ്വരൂപമേ, ലോകത്തിൻ വെളിച്ചമേ, എന്നെ വിട്ടു പോയല്ലോ, എങ്ങനെ സഹിച്ചിടും. വേറൊരു പാട്ട്, വർണ്ണവിശേഷമൊത്ത ഇവനാരിത് അമ്പോ ഇവനു തുല്യനായിട്ടം ഒരുവനുണ്ടോ. എടുക്കപ്പെട്ട ആ ശരീരം രക്ഷയിൻ സ്വരൂപവും ലോകത്തിൻ്റെ വെളിച്ചവുമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. അവൻ വർണ്ണവിശേഷമുള്ള ഒരുവനാണ്, ഇവന് തുല്യനായി ഒരുവനില്ല. അവൻ അഖില സമ്പൂർണനാണെന്നും അവർ വിളിച്ചു പറഞ്ഞു. ദൈവമെടുത്ത ശരീരത്തെ പാട്ടുകാർ എങ്ങനെയാണ് പാടിപ്പറഞ്ഞത്? എന്തുകൊണ്ടാണ് ദൈവം കറുത്തൊരു വേഷമെടുത്തത്? പാട്ടിൽ ഇങ്ങനെ കാണാം. നമ്മുടെ രക്ഷയാകും മന്നവനാകും നല്ല പൊന്നു തിരുമേനി അടിമേയിൻ തോൾ ധരിച്ചു കറയാൽ കറുത്തവരാം ഞങ്ങളെ തേടി വരാൻ കറുത്തോരു തോൽ ധരിച്ച കാരുണ്യ വാരിധിയേ. നമ്മുടെ രക്ഷകനായ പൊന്നു തിരുമേനി അടിമയുടെ ഒരു തോൽ ധരിച്ചു. കറുകറുത്ത ഞങ്ങളുടെ ഇടയിൽ കറുത്തവനായി തന്നെ ദൈവം വന്നു. അടിമ സഹിച്ചതും കരിഞ്ഞ ശരീരവും കഴുത്തിൽ നുകം വച്ച തഴമ്പുകളും ഓരോന്നും പങ്കമായി പറഞ്ഞു കേൾപ്പിച്ചെന്നെ കാണിച്ചു രൂപത്തെയും എന്ന് കവി ആ തിരുശരീരത്തെ വിവരിക്കുന്നുണ്ട്. ഈ കറുത്ത ശരീരം എന്തിനാണ് വന്നത്? ആ വരവിൻ്റെ കാരണമെന്താണ്? ഈ സ്വർഗീയ രഹസ്യങ്ങൾ പാട്ടായി തന്ന മുൻ പിതാക്കന്മാർക്ക് വന്ദനം പറയുന്നു. പാട്ട്. മഹർഷി കുടുംബത്തിൽ വന്ന ദൈവകോപമങ്ങു തീർപ്പാനയ്യോ അടിമയുടെ അന്ത്യത്തിങ്കൽ ഇനവേഷമങ്ങോ എടുത്തയ്യോ. മഹാകവി കാനം ഇങ്ങനെ പാടുന്നു. മന്നാ നീ എന്തിനായി സ്വർഗം വെടിഞ്ഞിറങ്ങി, സിംഹാസനം വിട്ട് ഈ വിധമായി ചമഞ്ഞു, നരരെ രക്ഷിപ്പതിനോ നാശം ചെയ്വതിനോ. പുല്ലാന്നിമണ്ഡൽ എബ്രഹാം പാടുന്നിങ്ങനെയാണ്. തന്നോലകം വിട്ടു പൊന്നു തിരുമേനി വന്നതെന്തിനായി, താനെ പോന്നതെന്തിനാ എന്നു ഞാൻ തന്നെത്താൻ ചിന്തിക്കും നേരത്ത് മിന്നും നെന്നുള്ളം. ഈ പാട്ടുകളിൽ എന്താണ് പറയുന്നത്? സ്വർഗത്തിലെ രാജാവേ, നീ നിന്റെ സാമ്രാജ്യം വിട്ട് ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ്? സ്വർഗസിംഹാസനം വിട്ട് ഈ വിധം നീ വേഷമെടുത്തത് എന്തിനാണ്? മനുഷ്യരെ രക്ഷിക്കുന്നതിനാണോ ലോകത്തിൽ നാശം ചെയ്യുവാനാണോ എന്ന് കവി ആശങ്കപ്പെടുന്നു.
സ്വർഗത്തിൻ്റെ അധിപതിയെ, നീ താനെ ഇങ്ങോട്ട് പോകുന്നത് എന്തിനാണ്? ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എൻ്റെ ഉള്ളം മിന്നുന്നു. ഈ അടിമ ശരീരത്തെ കവികൾ കണ്ടത് എങ്ങനെയാണ്? അടിമയുടെ വേഷം എവിടെ വച്ചാണ് എടുത്തത്? നമ്മുടെ അമ്മയപ്പന്മാർ ഇങ്ങനെ പാടി: സ്വർഗത്തിൽ വെച്ചു തന്നെ ഹീനമാം വേഷം കെട്ടി താനേ ഇറങ്ങി വന്ന് ആരും അറിയുന്നില്ല. മറ്റൊരു പാട്ട്: അടിമ നിലവിളി കേട്ടു ഒരു വേഷമങ്ങു താനെടുത്തേ, അടിമ സന്തതിയിൻ വേഷം താതൻ സ്വർഗത്തിൽ വച്ചങ്ങെടുത്തേ. ദൈവം അടിമകളുടെ നിലവിളി കേട്ട് ഒരു വേഷമെടുത്തു. അടിമസന്തതികളുടെ വേഷം താതൻ സ്വർഗത്തിൽ വെച്ച് തന്നെ എടുത്തു. മറ്റാരും ദൈവത്തിൻ്റെ വേഷമോ വരവോ അറിഞ്ഞില്ല. ആരുമറിയാത്ത വേഷമാണ് ഈ കലിയുഗം തന്നിലെടുത്ത വേഷം എന്ന് മറ്റൊരു പാട്ടിലും പറയുന്നുണ്ട്. അടിമയുടെ അന്ത്യതലമുറയിൽ ദൈവം അടിമ ശരീരമെടുത്ത് ഭൂമിയിൽ വന്നത് എന്തിനാണ്? കവികൾ ഇങ്ങനെ ആശ്ചര്യപ്പെടുന്നു: അന്ത്യതലമുറയിൽ വന്നോരിവനാർ ആകെ അന്ത്യം വരുത്തുവാനായി വന്നോരിവനാ. കലിയുഗ കാലമീതിൽ വന്നോരിവനാർ അമ്പോ അഖില സമ്പൂർണനെന്നോ നിനച്ചീടുന്നു. അടിമ നോകം തകർത്ത ഇവനാരിത് അമ്പോ ഇവനോ തുല്യനായിട്ടം ഒരുവനുണ്ടോ?
കലിയുഗത്തിൽ അടിമ അനുഭവിച്ചവരുടെ അന്ത്യതലമുറയിൽ വന്ന ഇവനാരാണ്? ഇവൻ അഖിലത്തിലും സമ്പൂർണനാണെന്ന് ദൈവത്തെ നേരിട്ട് കണ്ടവർ സാക്ഷ്യപ്പെടുത്തുന്നു. അടിമനുഖത്തെ തകർത്ത ഇവന് തുല്യനായി ഒരുവനുമില്ലെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. കവികൾ പാടിയത് എന്തൊരു അത്ഭുതകരമായ വാർത്തയാണ്. ദൈവത്തിൻ്റെ തീക്ഷ്ണമായ കണ്ണുകളെക്കുറിച്ച്, ദൈവകോപത്തെക്കുറിച്ച് കവി ഇങ്ങനെ പാടുന്നു. അഗ്നിജ്വാലയ്ക്കൊത്തൊരു കണ്ണുകളാൽ അമ്പോ ഭൂലോകം മുഴുവനും ദർശിക്കുന്നു. ഭൂമിയും അതിലുള്ള പണികളെല്ലാം തൻ്റെ വരവിങ്കൽ പരിഭ്രമേ ചിളകിപ്പോയി. അവൻ്റെ കണ്ണുകളുടെ തീക്ഷ്ണതയാൽ ഭൂമിയിലുള്ള പണികളെല്ലാം ഇളകിപ്പോയി. ആ പണികളെന്നത് മതങ്ങളുടെ വാഴ്ചകളാണ്, മനുഷ്യർ നിർമ്മിച്ചെടുത്ത സാമ്രാജ്യത്വങ്ങളാണ്. അവ ലോകക്രമങ്ങളാണെന്ന ജ്ഞാനബോധ്യം നമ്മുടെ അമ്മയപ്പന്മാർക്ക് അന്നേ ഉണ്ടായി എന്നത് ഇന്നും നമ്മെ അതിശയിപ്പിക്കുന്നു. ആ ദൈവശരീരത്തെ വർണ്ണിച്ച് പാടിയിട്ടും മതിവരാതെ കവികൾ പിന്നെയും പാടുന്നു. നിന്നെ വർണ്ണിച്ചിടുവാൻ എനിക്കെൻ്റെ നാവാലെഴുതല്ലോ. തൻ്റെ ഭാവനകൾ പോരാഞ്ഞ് പരാജയപ്പെട്ട കവി ആശ്വാസം കൊള്ളുന്നത് ഇങ്ങനെയാണ്. ഓർത്താൽ കൊതി തീരുമോ എൻ ദൈവത്തെ വർണ്ണിച്ചാൽ മതിയാകുമോ? മറ്റൊരിടത്ത് പാടുന്നു. നിന്നോടെ സൗന്ദര്യം എന്നോടെ ഹൃദയെ നന്നായുറയ്ക്കുവാൻ ഉണ്ടെനിക്കാശയും. ദൈവത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് മതിയാകുന്നില്ല, അവനെ വർണ്ണിച്ചിട്ടും മതിയാകുന്നില്ല. നിന്റെ സ്വർഗീയ സൗന്ദര്യം എൻ്റെ ഹൃദയത്തിൽ നന്നായി ഉറയ്ക്കുവാൻ എനിക്ക് ആശയുണ്ട് എന്ന് കവി പറയുന്നു. 5000 വർഷം കാണാൻ കൊതിച്ച ശരീരത്തെ അവർ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കുന്നു. ഈ ദൈവശരീരം എന്നാണ്, എവിടെയാണ് വന്നത്, ഏത് കുലത്തിലാണ് അവൻ വന്നത്?
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുത്തരം ഇതാണ്. അന്ത്യകാലത്തിങ്കൽ താതൻ തന്നെ വന്നു നന്ദനുടെ കുലത്തിൽ എൻ്റെ അന്ധത നീക്കിയിട്ടു സന്തതം ചേർത്തെന്നെ സന്തോഷിപ്പിച്ചവനെ. സന്തതമെന്നാൽ ഇടതടവില്ലാതെ തുടർച്ചയായ എന്നർത്ഥമാണ്. മറ്റൊരു പാട്ട് ഇങ്ങനെയാണ്. സർവരും പഴിച്ചൊരു ഹീനജാതിയായിപ്പോയി ദൈവമതു കണ്ടിട്ട് ദൈവമക്കളാക്കി. അടിമയുടെ അന്ത്യകാലത്തെങ്കിൽ ദൈവം നന്ദൻ്റെ, അതായത് ദ്രാവിഡരുടെ കുലത്തിൽ പിറന്നു. എൻ്റെ നിറത്തിൽ എൻ്റെ കുലത്തിൽ എന്നെ കാണാൻ വന്നവനെ എന്ന് മറ്റൊരു പാട്ടിൽ ഇക്കാര്യം ആവർത്തിക്കുന്നുണ്ട്. അടിമകളുടെ ജ്ഞാനാന്ധതയെ ദൈവം നീക്കി അവരെ സ്വന്തം മക്കൾ അഥവാ ദൈവമക്കളാക്കിയെന്ന് പാട്ടിൽ പറയുന്നു. ഹീനജാതിക്കാരുടെ ഹീനതയെ പരമജ്ഞാനം പകർന്നു കൊടുത്ത് ദൈവം ശുദ്ധനാക്കി തീർത്തു. പാർത്തലത്തിൽ കീർത്തിമാൻ ആരാണെന്ന് ചിന്തിച്ചാൽ കർത്താതി കർത്തൻ ദൈവം പക്ഷത്തിങ്കിലുള്ളവൻ എന്ന വരികളും ഇതോടൊപ്പം ഓർക്കാവുന്നതാണ്. ഇനിയൊരു അന്വേഷണമാണ്. ദൈവം ഭൂമിയിലേക്ക് വന്നത് ഒറ്റയ്ക്കാണോ? മറ്റേ ആരെങ്കിലും ഭൂമിയിൽ ജനിപ്പിച്ചിരുന്നു? അവരുടെ കർത്തവ്യങ്ങൾ എന്തായിരുന്നു? പാട്ട്. കൺമണി പോലെ എത്ര ഭൃത്യർ വിണ്ണിൽ നിന്നിറങ്ങി വന്നു, ഉണ്മയായി ഉരച്ചിതേ സത്യം ഗ്രഹിച്ച് മണ്ണിലെത്ര മർത്തർ ജീവിച്ചു, സ്വർഗീയ സ്വർണ്ണനിധി ഉള്ളിൽ പ്രാപിച്ചു. മന്നവാ പുരോഹിതൻ എന്നുള്ള പാട്ടാണ്. ദൈവം ഭൂമിയിൽ വന്നത് ഒറ്റയ്ക്കല്ല, പരശതം വിശുദ്ധന്മാരുമായിട്ടാണ്. അതാരൊക്കെയാണ്? ഒന്നാമത്തത് കവികൾ. കാനം ജോൺ, കരമണ്ണിൽ യോഹന്നാൻ, പുല്ലാന്നിമണ്ഡൽ എബ്രഹാം, കിഴക്കേമല ദേവകുമാർ, കൂട്ടിക്കൽ കുര്യൻ, സോളമൻ ലൂക്കോസ് എന്നിങ്ങനെ നിരവധി കവികൾ. പ്രസംഗകരോ ഞാലിയാകുഴി സൈമൺ യോഹന്നാൻ, കുമരകത്താശാൻ, പാറക്കശ്ശേരി യോഹന്നാൻ, ആനപ്രാമ്പാൽ യോഹന്നാൻ, പുതുപ്പള്ളി യോശുവ, മണ്ണൂത്തട ജോസഫ്, മംഗലം ചാക്കോ, ചെങ്ങളം ജോൺ പോൾ എന്നിങ്ങനെ 300-ൽ പരം ശിഷ്യന്മാർ.
ഇത് കൂടാതെ സ്ത്രീകൾക്കുള്ള ഉപദേശത്തിന് വേണ്ടി പ്രത്യേക ഉപദേശിനിമാരുണ്ടായിരുന്നു. അവർ കുഴിയടി മറിയ, ആഞ്ഞിലിമുട്ടിൽ മാർത്ത, കുമരകം ചിന്ന എന്നിങ്ങനെ നിരവധി പേരുണ്ടായിരുന്നു. ദൈവശരീരത്തോടൊപ്പം ഉണ്ടായിരുന്ന അംഗരക്ഷകരാരൊക്കെയാണ്? അത്യാരി മത്തായി, വലിയ പറമ്പിൽ ചാക്കോ, ബർണബാസ്, മുഴങ്ങി ദാവീദ്, അഹറോൻ, ചേലക്കൊമ്പന്മാർ എന്ന പേരിൽ അറിയപ്പെട്ട പ്രഗത്ഭരായ കായിക അഭ്യാസികൾ എന്നിങ്ങനെ നിരവധി പേർ. പിന്നെയും പ്രഗത്ഭന്മാരുണ്ടായിരുന്നു. ഗുരുദേവൻ്റെ ബാല്യകാല സുഹൃത്തും ആദ്യകാല സഭാപ്രവർത്തകനും പിന്നീട് ശ്രീമൂലം പ്രജാസഭയിലെ അംഗവുമായിരുന്ന ശ്രീ വെള്ളിക്കര ജ്യോതി തെന്നിന്ത്യൻ സുവിശേഷ ബാലസംഘം സ്ഥാപിക്കുകയും പിന്നീട് PRS-കാരനായ ചാത്തൻപുത്തൂർ ആശാൻ എന്ന CA യോഹന്നാൻ എന്നിങ്ങനെ മറ്റുള്ളവരുമുണ്ടായിരുന്നു. ദൈവശരീരം നേരിട്ട ആക്രമണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഗുരുദേവൻ്റെ ശരീരവും ധീരമായി നടത്തിയ പ്രവർത്തനങ്ങളും ക്രൈസ്തവ മതാധ്യക്ഷന്മാർക്ക് വലിയ വൈരാഗ്യമുണ്ടാക്കി. അതിനാൽ ഗുരുദേവനെ വകവരുത്താൻ ഗുണ്ടകളെ ഉപയോഗിച്ച് നിരവധി ആക്രമണങ്ങളും വധശ്രമങ്ങളും ഉണ്ടായി. ഒരു പക്ഷേ ഇത്രയധികം വധശ്രമങ്ങളെ അതിജീവിച്ച ഒരു ദൈവശരീരം ലോകത്ത് ഉണ്ടായിട്ടില്ല. അതിൽ നിന്നെല്ലാം ആ ശരീരത്തെ സ്വന്തം ജീവൻ ബലി കൊടുത്തും നമ്മുടെ അമ്മയപ്പന്മാർ കാത്തുരക്ഷിച്ചു. ദൈവത്തിൻ്റെ എടുക്കപ്പെട്ട ശരീരത്തെ മറ്റാരേക്കാളും നമ്മുടെ അമ്മയപ്പന്മാർ സത്യദൈവമായി തിരിച്ചറിഞ്ഞത് മറക്കരുത്. ഇക്കാലത്ത് ദൈവശരീരത്തിൽ വെച്ച് തന്നെ ഗുരുദേവൻ നമ്മുടെ അമ്മയപ്പന്മാർ കൊടുത്ത മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഒന്ന്, നാടുകടത്തൽ. ബ്രിട്ടീഷ് ഭരണകർത്താക്കൾ എന്നെ നാടുകടത്താം, രാജ്യദ്രോഹ കുറ്റം ചുമത്തി നാടുകടത്താം. രണ്ട്, വെടിവെപ്പ്. ശത്രുക്കൾ എന്നെ ഒളിച്ചിരുന്ന് വെടിവെച്ച് കൊന്നേക്കാം. മൂന്ന്, ഞാനൊരു രോഗിയായി നിങ്ങളുടെ കരുതലും ശുശ്രൂഷയും ഏറ്റ് ശരീരം മാറിയേക്കാം. അങ്ങനെയാണെങ്കിൽ തലമുറകൾക്കത് രക്ഷയായിരിക്കും. അതുകൊണ്ട് ആ ശരീരത്തെ നമ്മുടെ പിതാക്കന്മാർ അക്ഷരം പ്രതി കാത്തു സൂക്ഷിച്ചു. സ്വന്തം ജീവൻ ത്യജിച്ചും അവർ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചു. മാത്രമല്ല, 5000 വർഷം കാത്തിരുന്ന തങ്ങളോടൊത്ത് ഇക്കാലമത്രയും വസിച്ച രക്ഷകൻ്റെ തിരുശരീരം ഒരിക്കൽ പോലും മാറുകയില്ലെന്ന് അവർ വിചാരിച്ചുപോയി. ആ അടിമ ശരീരം തങ്ങളെ വിട്ട് ഒരു നാളും പോകില്ലെന്ന് അവർ വിശ്വസിച്ചു.
പാട്ടിങ്ങനെയാണ്: നിത്യവും എന്നോട് കൂടിയിരിക്കുമെന്ന് ചേത്തത്തിൽ ഓർത്തു ഞാനും നിന്റെ സത്യത്തെ ലംഘിച്ചതിനാലാണോ എന്നെ വിട്ടു നീ മാറിയത്. ദൈവശരീരം വാതരോഗത്താൽ തളർന്ന് 3.5 വർഷക്കാലത്ത് ഉപവാസം ഏറ്റെടുത്തു. ചികിത്സകളെല്ലാം വിഫലമായി. എടുക്കപ്പെട്ട ആ തിരുശരീരം അടിമസന്തതികളുടെ പാപ ശാപ മരണവിധികൾ ഏറ്റെടുത്ത് തളർന്നുപോയി. മിഥുനം 1 മുതൽ 15 വരെ ആ ശരീരം വേദനിച്ച നിമിഷങ്ങളെ നമുക്ക് ഏറ്റുപാടാം. എന്നെ തേടി വന്നോരു ഓമന പാദം രണ്ടും ചവിട്ടി നിൽക്കാൻ വയ്യാതെ ഒടുവിൽ തളർന്നു പോയി. എന്നെ അനുഗ്രഹിച്ച പൊന്നോ കരത്തിലൊന്ന് തളർന്നു വീണു പോയി. എങ്ങനെ സഹിക്കും ഞാൻ മർത്യരെ വീണ്ടെടുത്ത ഒരു വശം മുഴുവനും തലമുതൽ പാദം വരെ ഒരുപോലെ തളർന്നു പോ. നമ്മുടെ മനസ്സുകളെ പൊയ്കയിലെ വിശുദ്ധ കുടിലിലേക്ക് നയിക്കാം. ആ ശരീരം ഇഞ്ചിഞ്ചായി വേദനിച്ച് ജീവനും ശരീരവുമായി വേർപെടാൻ വെമ്പൽ കൊള്ളുന്ന സമയമാണിത്. നമ്മുടെ രക്ഷകനെ, പാപവിമോചകനെ, അടിമയ്ക്ക് അന്ത്യം വരുത്തിയവനെ ഓർത്ത് കണ്ണീരൊഴുക്കാം. ആശ്വാസത്തിനായി ഗുരുദേവൻ്റെ തൃപ്പാദങ്ങളെ ചുംബിച്ച് വന്ദനം പറഞ്ഞ് നമുക്ക് ഈ ചെറിയ ഭാഷണം അവസാനിപ്പിക്കാം. ഓർമ്മകൾ അവസാനിക്കുന്നില്ല. നമ്മുടെ സങ്കടപ്പെരുമഴ പെയ്തുകൊണ്ടേയിരിക്കട്ടെ. ദൈവം തന്നെ നമുക്ക് ആശ്വാസം പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹവന്ദനം.